ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ ഗ്ലാമർ വണ്ടി എഞ്ചിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റിലത്തെ ഓയിൽ ഫിൽട്ടർ ക്ലീനിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റി ഫിൽട്ടർ ക്ലീൻ ചെയ്യണം. അതേപോലെ തന്നെ സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ലായിരുന്നു, അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് വെട്ടക്കുറവുണ്ട്, അപ്പോൾ ഹെഡ്ലൈറ്റ് അസംബ്ലി മാറുന്ന കേസും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ ഓയിൽ ഫിൽട്ടർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. നമുക്ക് എഞ്ചിൻ്റെ ഈ ഭാഗമാണ് നമുക്ക് അഴിക്കേണ്ടി വരാം. അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് അതിൻ്റെ സ്ക്രീൻ ഫിൽട്ടർ വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് സ്ക്രീൻ ഫിൽട്ടർ വരുന്നത്. ഏകദേശം നമുക്കൊരു എഴുപത് ശതമാനത്തോളം ഒരു എൺപത് ശതമാനത്തോളം ബ്ലോക്കാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഉറപ്പായിട്ടും ബ്ലോക്ക് വരും. കാരണം എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ എഞ്ചിൻ്റെ ഉൾഭാഗം ക്ലീൻ ചെയ്ത് കയറുന്ന സമയത്ത് എന്തെങ്കിലും അഴുക്ക് പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓയിലിൻ്റെ കൂട്ടത്തിൽ കൂടെ വന്ന് ഈ ഫിൽറ്ററിനകത്ത് വന്ന് ബ്ലോക്ക് ആവും. അതുകൊണ്ടാണ് നമ്മൾ നിർബന്ധമായിട്ടും പറയണത് ഓയിൽ ഫിൽട്ടർ ക്ലീനിങ് കമ്പൽസറി ആയിട്ട് നമ്മൾ ചെയ്യണം. അത് ആയിരം കിലോമീറ്ററിനുള്ളിൽ തന്നെ ചെയ്യണം എന്നുള്ളതാണ്. ആയിരം കിലോമീറ്റർ നേരത്തെ ചെയ്താൽ അത്രയും ബെറ്റർ. അപ്പോൾ പരമാവധി നമ്മൾ ആയിരം കിലോമീറ്ററിനുള്ളിൽ ചെയ്യാൻ പറയണതിൻ്റെ മെയിൻ റീസൺ അതാണ്. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ റോട്ടർ ഫിൽറ്റർ എന്ന് പറയുന്നൊരു യൂണിറ്റാണത്. അതിനകത്ത് നമുക്ക് എഞ്ചിനിൽ നിന്ന് വന്ന ഓയിലിനെ ഇതിൻ്റെ ഉള്ളിലിടുന്ന റൊട്ടേഷൻ ചെയ്തിട്ട് അതിൻ്റെ അത്യാവശ്യം ചെറിയ ചെറിയ തരി പോലത്തുള്ള അഴുക്കിൻ്റെ സൈഡിൽ പറ്റി പിടിച്ചിരിക്കും. നല്ല ഫ്രഷ് ഓയിലാണ് എഞ്ചിൻ്റെ ഉള്ളിലേക്ക്, അതായത് ക്രാങ്ക് ഷാഫ്റ്റിലേക്ക് പോകുന്നത് നല്ല ഫ്രഷ് ഓയിലായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫിൽറ്ററാണത്. അപ്പോൾ ആ ഫിൽറ്ററിനകത്തും അഴുക്ക് വരും. അപ്പോൾ അതും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറണം. ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ബോൾട്ട് വാഷ് ഓറിങ് അതും കൂടി കൂട്ടത്തിൽ നമ്മൾ മാറ്റിയിടേണ്ടതാണ്. എഞ്ചിൻ്റെ ഈ സൈഡ് കവർ നമ്മൾ അഴിച്ചാലാണ് നമുക്കത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പുറമേ നിന്ന് വന്ന മോഡലല്ല ഇത്, പഴയ മോഡലായതുകൊണ്ട് കവർ അഴിച്ച് വേണം നമ്മളത് റിപ്പയർ ചെയ്യാനായിട്ട്. പിന്നെ നമുക്കതിൻ്റെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, മീറ്റർ മെക്കാനിസം കംപ്ലൈൻ്റ് ആണ്, സ്റ്റക്കായി പോയേക്കായിരുന്നു. തന്നെയല്ല അതിൻ്റെ കിലോമീറ്ററിൻ്റെ ഈ കൗണ്ട് ചെയ്യണ സൂചിയൊക്കെ ഓൾറെഡി കറക്റ്റ് നയനിൽ വന്ന് ലോക്കായേക്കാം. നമ്മളിപ്പോൾ സൂചിയൊക്കെ ആയാലും തിരിച്ച് വെച്ചാൽ അങ്ങനെ ഇരിക്കും, അത് അത്രയ്ക്കും ടൈറ്റായി പോയേക്കണം കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ഈ മോഡൽ, അതായത് ഹീറോ ഹോണ്ട ഗ്ലാമർ മോഡലാണ്. അപ്പോൾ അതിൻ്റെ പാർട്സുകൾ, അതായത് മീറ്റർ അസംബ്ലി, മെക്കാനിസം, ഹെഡ്ലൈറ്റ്, ഇതൊന്നും നമുക്ക് ഒറിജിനൽ അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ ചെയ്തേക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിൽ നമ്മളത് മെക്കാനിസം പറഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു മെക്കാനിസം. അത് നമ്മൾ സെറ്റ് ചെയ്തേക്കണത് ഹോണ്ടയിൽ വന്ന ഹോണ്ട യൂണിക്കോണിന് വന്ന മെക്കാനിസം യൂണിറ്റാണ്. അത് നമുക്ക് കമ്പനി ആയിട്ടാണ് നമുക്ക് എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ നമുക്ക് അതിന് കോസ്റ്റ് വരാം. പക്ഷേ അതിൻ്റെ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ നമുക്ക് ഇതേപോലെ ട്രിപ്പ് ചെയ്യാൻ പറ്റുന്ന മീറ്റർ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അതിൻ്റെ അവിടെയാണ് അതിന് വ്യത്യാസം വരാം. അപ്പോൾ അത് തൽക്കാലം നമ്മൾ അഴിച്ചു മാറ്റി. ട്രിപ്പ് മീറ്റർ വർക്കാവില്ല. ട്രിപ്പ് മീറ്റർ ഓൾറെഡി ഇതിനകത്ത് നമ്മൾ ഓർഡർ അനുസരിച്ച് വർക്കാവും. പക്ഷേ നയൻറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആയി കഴിയുമ്പോൾ വീണ്ടും സീറോയിലേക്ക് വന്നിട്ട് വീണ്ടും അങ്ങനെ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. ട്രിപ്പ് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ പ്രസ് ചെയ്യുന്ന സമയത്തൊക്കെ സീറോ ആവണം. ആ ഫങ്ഷൻ അതിനകത്ത് ഉണ്ടാവില്ല. കാരണം അത് കറക്റ്റ് നമുക്ക് സൂട്ടബിൾ അല്ല. അതുകൊണ്ട് നമുക്കത് റിപ്പയർ ചെയ്തെടുക്കാൻ വേറെ ഒന്നും ചെയ്യാനും പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ ആ മെക്കാനിസത്തുമേന്ന് നമുക്ക് ഈ ഒരു യൂണിറ്റ് അഴിച്ച് മാറ്റിയാലാണ് നമുക്കത് ഫിറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ബാക്കിയത്തെ സെറ്റിങ്സ് കറക്റ്റാണ്, അത് നമ്മൾ അസംബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ റേറ്റ് വരുന്നതാണ് ഞാൻ ഈ പറഞ്ഞ എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരാം. പിന്നുള്ളത് ഹെഡ്ലൈറ്റ് അസംബ്ലി. ഹെഡ്ലൈറ്റ് അസംബ്ലി നല്ല രീതിയിൽ ഫേഡായി പോയിട്ടുണ്ട്. അത് നമുക്ക് കമ്പനി ഐറ്റം കിട്ടാനില്ല. അപ്പോൾ നമുക്ക് ഫിയാം എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ് നമ്മളിപ്പോൾ ഐറ്റം എടുത്തേക്കണത് കേട്ടോ. അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നമുക്ക് അതിൻ്റെ ഹെഡ്ലൈറ്റ് അസംബ്ലിയുടെ റേറ്റ് വരാം. പിന്നെ മീറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ മീറ്റർ നമ്മൾ മാറ്റുന്ന സമയത്ത് അതിൻ്റെ കേബിൾ മാറ്റി പുതിയതിടണം. ഈ വീലിൻ്റെ ഉള്ളിലുള്ള ക്രൗണ് പിനിയൻ സെറ്റ് അതും കൂടി നമ്മൾ അഴിച്ച് മാറ്റേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും വർക്കാണ് നമുക്ക് മെയിനായിട്ട് വരാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. എന്തായാലും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആവും. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ ഇത് എസ്റ്റിമേറ്റ് എമൗണ്ട് ഒന്ന് അപ്രൂവൽ ഇടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഡീറ്റെയിൽസ് അയച്ചേക്കാം. ഓക്കെ.